ഡൽഹി ബൂത്തിലേക്കെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നത്. പ്രചാരണത്തിൽ AAPയെ പിന്നിലാക്കാൻ കിണഞ്ഞ് ശ്രമിക്കുകയാണ് BJP. എന്നാൽ ഭരണവിരുദ്ധ വികാരം കൃത്യമായി മുതലാക്കാൻ BJPക്ക് കഴിയുന്നുണ്ടോ എന്ന സംശയമാണ് ബാക്കി നിൽക്കുന്നത്. BJPക്ക് വേണ്ടി രംഗത്തിറങ്ങിയ modi AAPക്കും congress ഇനുമെതിരെ ചില ഉണ്ടയില്ലാ വെടികൾ വെച്ച് നോക്കിയെങ്കിലും അത് കൊണ്ടില്ല. ഇതോടെ BJP ആകെ നാണം കെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അമിത്ഷാ അടക്കമുള്ള തലപൊക്കമുള്ള നേതാക്കന്മാരുടെ നീണ്ട നിരയാണ് ഡൽഹിയിൽ BJPക്ക് വേണ്ടി കളത്തിലിറങ്ങിയത്. എന്നിട്ടും ഒരു സർവേ പോലും BJPക്ക് വലിയ വിജയം നൽകുന്നില്ല. ഇതിന് പിന്നാലെ അവസാന ലാപ്പിൽ ഡൽഹിയിൽ അവതരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ലക്ഷ്യം ഒന്നു മാത്രം, അല്പം വർഗീയത വിളമ്പുക, മറ്റു പാർട്ടിയിലെ നേതാക്കന്മാരെ അസഭ്യം പറയുക, വോട്ട് പിടിക്കുക. എന്തായാലും യോഗി ഡൽഹിയിലുണ്ട്. യമുനാ നദിയിലെ മലിനീകരണം രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുകയാണ് ആദ്യം യോഗി ചെയ്തത്. ധൈര്യമുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളും AAP നേതാക്കളും യമുനാ നദിയിൽ കുളിച്ച് കാണിക്കണമെന്നാണ് യോഗി ആദിത്യനാഥിന്റെ വെല്ലുവിളി. മുഖ്യമന്ത്രി എന്ന നിലക്ക് തനിക്കും തന്റെ മന്ത്രിമാർക്കും പ്രയാഗ്രാജിലിറങ്ങി സ്നാനം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ യോഗി കെജ്രിവാളിനും സംഘത്തിനും യമുനയിൽ ഇത്തരത്തിൽ ചെയ്യാൻ കഴിയുമോ എന്നാണ് വെല്ലുവിളിച്ചത്. ധാർമ്മിക ധൈര്യമുണ്ടെങ്കിൽ കെജ്രിവാൾ മറുപടി പറയണമെന്നുമാണ് യോഗി ആദിത്യനാഥിന്റെ ആവശ്യം. യമുന ശുചീകരിക്കുമെന്ന AAPയുടെ വാഗ്ദാനങ്ങളെക്കുറിച്ചും യോഗി പരിഹസിക്കുന്നുണ്ട്. യമുന ശുചീകരണം ആം ആദ്മി പാർട്ടിയുടെ പാഴായിപ്പോയ വാഗ്ദാനമാണ് എന്നും യോഗി വിശേഷിപ്പിക്കുന്നു. ഇതിന് പൊതുജനങ്ങൾ AAPക്ക് മാപ്പ് നൽകില്ല. ഡൽഹിയെ ഒരു മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയ AAPയെ തെരഞ്ഞെടുപ്പിൽ BJP പാഠം പഠിപ്പിക്കുമെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. വർഗീയമായ പരാമർശങ്ങൾക്ക് പിന്നാലെ കടന്ന യോഗി വർഗീയമായി തന്നെയാണ് രാഷ്ട്രീയ എതിരാളികളെ വിശേഷിപ്പിച്ചത്. AAP സർക്കാർ ബംഗ്ലാദേശികൾക്ക് ഡൽഹിയിൽ അഭയം നൽകുന്നു എന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെയും റോഹിംഗ്യകളെയും ഇവിടെ പാർപ്പിച്ചിരിക്കുകയാണ് AAP. AAP നേതാക്കളുടെ വീട്ടിലുള്ള ആധാർ കാർഡ് മെഷീൻ ഉപയോഗിച്ച് അവർക്ക് ആധാർ കാർഡ് അടിച്ചു നൽകുന്നുണ്ടെന്ന വിവാദ പരാമർശവും യോഗി ഇവിടെ നൽകുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശിലെ സർക്കാർ സ്കൂളുകളുടെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നത്. 10 വർഷമായി ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് സ്കൂളുകളുടെ ദുരവസ്ഥ മാറ്റാൻ പോലും സാധിക്കാത്ത യോഗി ഡൽഹിയിൽ വന്ന് വീമ്പ് പറയേണ്ടെന്ന നിലപാടിലാണ് കെജ്രിവാൾ. എന്തായാലും അവസാന ലാപ്പിൽ congress ഇനെ പുറത്തിരുത്തി BJP AAP തമ്മിൽ തല്ലാണ് ഇവിടെ കളം പിടിക്കുന്നത്.